Fathima മാതാവിന്റെ പ്രവചന സന്ദേശപ്രകാരം റഷ്യയുടെ മാനസാന്തരത്തിനായി അമ്മ ആവശ്യപ്പെട്ടത് റഷ്യയുടെ വിമലഹൃദയ പ്രതിഷ്ഠ മാത്രമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തിന് പരിശുദ്ധ മറിയം സിസ്റ്റർ ലൂസിക്ക് നൽകിയ പ്രത്യക്ഷീകരണത്തിലെ നിർണായക സന്ദേശമായിരുന്നു ആദ്യ ശനിയാചരണത്തിലൂടെയുള്ള പ്രായശ്ചിത്താനുഷ്ഠാനം. അമ്മ പറഞ്ഞു, യുദ്ധം തടയപ്പെടണമെങ്കിൽ റഷ്യയെ എന്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കണം. കൂടാതെ മാസാദ്യ ശനിയാഴ്ചകളിൽ പ്രായശ്ചിത്താനുഷ്ഠാനങ്ങൾ നടത്തി പ്രത്യേകമാംവിധം ആചരിക്കണം. എന്റെ അപേക്ഷ കേൾക്കുന്ന പക്ഷം റഷ്യ മാനസാന്തരപ്പെടും, സമാധാനം ഉണ്ടാകും. അല്ലാത്ത പക്ഷം റഷ്യ ലോകം മുഴുവനിലും അവളുടെ തെറ്റുകൾ പ്രചരിപ്പിക്കും, യുദ്ധങ്ങൾ ഉണ്ടാകും, സഭ പീഡിപ്പിക്കപ്പെടും. ആദ്യ ശനിയാചരണത്തിന്റെ മാനദണ്ഡങ്ങൾ അമ്മ വെളിപ്പെടുത്തിയത് ഇപ്രകാരമായിരുന്നു. അടുപ്പിച്ചുള്ള അഞ്ച് ആദ്യ ശനിയാഴ്ചകളിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുക. ജപമാലയുടെ അഞ്ച് ദശകങ്ങൾ ആദ്യ ശനിയാഴ്ചകളിൽ ചൊല്ലി പ്രാർത്ഥിക്കുക. പതിനഞ്ച് മിനിറ്റ് ജപമാല രഹസ്യങ്ങൾ ധ്യാനിക്കുക. പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിനെതിരെ ചെയ്യപ്പെട്ടിട്ടുള്ള തെറ്റുകൾക്ക് പരിഹാരമായി ഇവ കാഴ്ചവെക്കുക. റഷ്യ യുക്രൈൻ യുദ്ധം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ നിർണായക മണിക്കൂറുകളിൽ ആദ്യ ശനിയാഴ്ച ഭക്തി ഗൗരവപൂർവ്വം ഏറ്റെടുത്ത് യുദ്ധത്തിന് അറുതി വരാനായി നമുക്ക് പ്രാർത്ഥിക്കാം.